ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞാൻ എൻ്റെ തറവാട്ടിലേക്ക് പോവാണ് നേരെ. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ട് അവിടെയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കാം. പിന്നെ അവിടെ കുറച്ച് പെറ്റ്സും കാര്യങ്ങളും അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്, അതൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ എന്തായാലും ഗൈസ്, അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം.
അങ്ങനെ എന്തായാലും ഞാൻ എൻ്റെ തറവാട്ടിലെത്തിട്ടോ. അപ്പോൾ അവിടെ റോഡ് പണി നടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ള ഒരു റോഡ് വീതി കൂട്ടൽ കാര്യങ്ങൾ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ നേരെ ഇടത് സൈഡിലുള്ള വീടിൻ്റെ എളാപ്പാടെ വീടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മെല്ലെ പോയോക്കാം. ഓക്കെ, അങ്ങനെ നമ്മളിവിടെ എത്തി. അപ്പോൾ ഇവിടെ ദാ ഒരുപാട് ചെടികൾ തൂക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ കുറേയൊക്കെ കരിഞ്ഞു പോയിക്കണ്, ചിലതൊക്കെ ചെറിയ പച്ചപ്പിൽ നിൽക്കുന്നുണ്ട്, ചിലതൊക്കെ ഇങ്ങനെ വാടി കുഴഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആദ്യം ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു വീടായിരുന്നു. ഇപ്പം അതൊന്നും വല്ലാതെ നോക്കാതെ കാരണമാണ് ചെടികളൊക്കെ വാടി പോയിക്കണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വന്നപ്പോൾ ഇവിടെ കുറച്ച് പെറ്റ്സോളുണ്ട്. അപ്പോൾ പെറ്റ്സോളെ നമുക്കൊന്ന് നോക്കി നോക്കാം, എങ്ങനെയൊക്കെ തരാം, എങ്ങനത്തൊക്കെ തരാം ഇവിടെ പെറ്റ്സോളാണ് ഇവിടെ ഉള്ളതെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് നോക്കി നോക്കാം. ഓക്കെ,
അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ എൻ്റെ തറവാട്ടിലാണുള്ളത്. അപ്പോൾ എൻ്റെ തറവാട്ടിലുള്ളതാ വലിയൊരു കൂടാണിത്. ഇതിപ്പോൾ കൂട് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലാവും, ഇത് ഫുള്ള് പെറ്റ്സാണ്. ഈ പെറ്റ്സിൻ്റെ കൂടെ എന്ന് പറയുമ്പോൾ അടിപൊളി വെറൈറ്റി പൂച്ചകളും പിന്നെ പ്രാവുകളും പിന്നെ ലവ് ബേർഡ്സ്, കുക്ടൈല്, തത്ത, അങ്ങനെയുള്ള പല ഐറ്റം ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു തലക്കിന് തുടങ്ങാം. ഏഹ് ഇത് നമ്മളെ കേറ്റിൽ പെട്ടാണിത്. ഇതിൻ്റെ തള്ള ആദ്യം ഉണ്ടായിരുന്നു, പക്ഷെ അത് ചത്തുപോയി അല്ലേ? അത് ചത്തുപോയി. അതെന്തോ അസുഖമായിട്ട് ഒരു നാല് മാസം മുന്നേ ചത്തുപോയി. അതിൻ്റെ പേരായിരുന്നു ബ്ലൂസി അല്ലേ? ബ്ലൂസി എന്നാണ് അതിൻ്റെ പേര്. അപ്പൊ ഈ അത് ചത്തുപോയി. അപ്പോൾ അതിനെ ഇത് ആ ചെറുപ്പത്തിലാവണ സമയത്താണ് ചത്തുപോയത്. അങ്ങനെ ഇതിനെ ഞങ്ങൾ നല്ലപോലെ വളർത്തി കൊടുത്ത് നല്ല കാര്യങ്ങളും ട്രീറ്റ്മെന്റ് ഒക്കെ കൊടുത്തിട്ട് അതിനെതിരെ പനിയൊക്കെ ഉണ്ടായി. പക്ഷെ എന്നാലും ഞങ്ങൾ വിട്ടുകൊടുത്തില്ല. അടിപൊളിയായിട്ട് ഞങ്ങൾ അതിനെ സെറ്റാക്കിയിട്ട് ഞങ്ങൾ വളർത്തി ഇത്രയും വലുതായിട്ടുണ്ട്. കാണാൻ അടിപൊളിയാണ്. ഇപ്പൊ ഇതിനെന്തെങ്കിലും പേരെന്തെങ്കിലും ഇട്ടിക്കണ?
ആ പേരിട്ടിരിക്കുന്നു.
എന്താ ഇതിന്റെ പേരെന്താ?
ഇതിൻ്റെ അതേ മോഡലായിരുന്നു ഇതിൻ്റെ തള്ള.
തള്ള
അപ്പം അതുകൊണ്ട് ഇതിന് ബ്ലൂസിന്ന് തന്നെ ഇട്ടു.
ബ്ലൂസിന്ന് പേരിട്ട്. അപ്പൊ ഇതിന്റെ പേരെന്താ?
ഇതിൻ്റെ പേര് ലാസി.
ലാസി. ഇതിന്റെ പേരോ?
ഇതിൻ്റെ പേര് സ്നോബി.
സ്നോബി. ഇതിന്റെ പേരോ?
Leo.
Leo. Leo Leo. അപ്പൊ ഇത് ലിയോ എന്ന് പറഞ്ഞ നമ്മളെ വിജയുടെ പടത്തിന്റെ പേരാണ് ലിയോ. ആ ലിയോ. അപ്പോ ഈ നാല് തരം പൂച്ചകളെ പേരാണ് ഇപ്പൊ ഇത്.
അപ്പൊ ഞാൻ അങ്ങോട്ട് വരവൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് ഫ്രീ അല്ലാത്ത കാരണം ഇങ്ങോട്ട് വരാൻ പറ്റാത്തത്. അപ്പൊ ഇതിന്റെ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ കുറെ ദിവസമായി ഞാൻ വിചാരിക്കണേ. അപ്പൊ എന്തായാലും ഇതിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇതുണ്ട്, ഒരു പൂച്ചയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇങ്ങോട്ട് വിളിക്ക് വിളിക്ക്, കുറച്ച് ബാക്ക് ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇതിലെ ഇങ്ങോട്ട് വന്നാ ശരി ഇങ്ങോട്ട് വാ. അപ്പൊ ഇതാ നിങ്ങൾക്ക് വെറുതെ നോക്കി കാണും, ഇതിൽ വെറൈറ്റി കണ്ണുള്ളതാണിത്. ഇത് നമ്മളൊരു ബ്ലൂ ഒരു യെല്ലോ കണ്ണുള്ള ഒരു പൂച്ചയാണിത്. അടിപൊളിയാണ്, നല്ല തൊപ്പുള്ള അടിപൊളി സെറ്റ് സാധനമാണ്. പിന്നെ ഇതിപ്പോ ഇങ്ങനെ നാല് പൂച്ച, ഇതിന് ഇഞ്ചക്ഷൻ കൊടുത്ത് ചെയ്യല്ലേ? ഇഞ്ചക്ഷൻ ചെയ്യല്ലേ?
ആ, കൊടുക്കണം. ആ,
എത്ര മാസം മുമ്പ് ഇഞ്ചക്ഷൻ ചെയ്യല്? ഏഹ് ആ മൂന്ന് മാസം കൂടുമ്പോ ഇഞ്ചക്ഷൻ ചെയ്യലുണ്ട്.
ഒരു മൂന്ന് മാസമൊക്കെ കൊടുക്കും.
അതാ ഇതിന്റെ കണ്ടത് ഞാൻ പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇതാണ് നമ്മളെ പൂച്ച. അപ്പൊ പൂച്ച ഇതാ പാൽ കുടിക്കണ എന്നാ അച്ഛാ, നമ്മളിപ്പോ പൂച്ചക്ക് പാലൊക്കെ വെച്ചെടുത്താ കണ്ടോ കണ്ടോ പൂച്ച പാലുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അങ്ങനെ ഇങ്ങനെ വരുമ്പോ നമ്മളെ ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിൽ വരുന്നത് ലവ് ബേർഡ്സിന്റെ മോഡൽ പെട്ടെന്ന് കണ്ടതൊന്നും, പക്ഷെ ഇതില് കൊക്ടെയിൽ എന്ന് പറഞ്ഞൊരു രണ്ട് ഐറ്റം കിളിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ലവ് ബേർഡ്സ് ഉണ്ട്. പിന്നെ നമ്മളെ ഡീസെന്റ് ആയിരിക്കും തത്ത. ഇവിടെ തത്തനെ കാണാനില്ലല്ലോ, തത്ത പോയോ? ആ നമ്മളെ അടിപൊളി ഇതാ ഇതാ നമ്മളെ തത്ത, ഇതാ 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 ഇത് നമ്മളെ തത്തയാണ് ഈ കാണുന്നത് കണ്ടോ? ആ ഒരു തത്തയാണ്. ആ ഫിറോസ് വിളിച്ചാ? ആ ആ കൊക്റ്റേല്. പിന്നെ അങ്ങനെ വരുമ്പോ ഇതില് നമ്മളെ ലവ് ബേർഡ്സ് ഉണ്ട്. ഇതാ ഒരു പച്ച ഒരു ബ്ലൂ, ഇതിങ്ങനെയുള്ളത്. പിന്നെ ഇതില് മുട്ടിടുന്നത് മുട്ടിടുന്നല്ലേ? എത്ര മുട്ടിട്ടിന്? മുട്ടിട്ട് എത്ര?
ഫസ്റ്റ് ടൈമാണ്.
ആ ഫസ്റ്റ് ടൈം മുട്ടിട്ടിക്കണ്. അപ്പൊ നമുക്കതിന് ഉള്ളിലേക്ക് നോക്കാൻ പറ്റൊന്നുമില്ല, ക്യാമറ ഉണ്ടല്ലോ, ക്യാമറ കൊണ്ടാവാനുള്ള വകുപ്പില്ല.
ഇല്ല.
പിന്നെ അങ്ങനെ നമ്മൾ താഴത്തേക്ക് വരുമ്പോ ഇതാ രണ്ട് പ്രാവുണ്ട്, രണ്ട് പ്രാവുണ്ട്. അത് ഏകദേശം മുട്ടടാനായിക്കൊണ്ട് തോന്നുന്നു.
ഉം.
ഏഹ് അപ്പോ അത് കൂട്ടിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ കൊമ്പും കൊള്ളൊക്കെ കൊണ്ടുവരും. ഇനിയിപ്പോ നമ്മളെ പ്രാവിനെ വിടണ്ട, ഇതിൽ ഇത് അതിന്റെ ആളാണിത്, വെള്ള ഈ കാണുന്നത് വെള്ള കാലുമേ ഈ തൊപ്പുള്ളത് അതിന്റെ വെള്ളയാണിത്.
ഉം.
ഏഹ് അപ്പൊ എന്തായാലും ഏഹ് അപ്പൊ എന്തായാലും നമുക്ക് ഇതിന് വിട്ടോക്കാം. ഇത് നമ്മൾ ഈ സമയത്ത് ഇങ്ങോട്ട് വാ കൃഷ്ണ, കൃഷ്ണ ഇങ്ങോട്ട് വാ. അപ്പൊ നമ്മൾ ഈ സമയത്ത് ഈ പ്രാവിനെ നമ്മൾ ഇവിടെ വിടലുണ്ട്. അപ്പൊ ഇത് പുറത്തേക്ക് വിടാം. ഇതിപ്പോ വരും പുറത്തേക്ക് പ്രാവ് വരും. ഇതാ നമ്മളത്തെ പ്രാവുകള്. അപ്പൊ ഗൈസ് ഇതാണ് നമ്മളെ വീട്ടിലെ പെറ്റ്സിന്റെ കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മളെ വീട്ടിലെ തറവാട്ടിലുള്ള പെറ്റ്സും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിലൊക്കെ ഒരുപാട് കിളികളുണ്ടായിരുന്നു, ഫിഞ്ചസ്, അതേമാതിരി ആഫ്രിക്കൻ തത്ത, അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുറെയൊക്കെ അതേമാതിരി എന്തോ പാമ്പ് കയറിയ ശേഷം പിന്നെ അതിനൊക്കെ പിന്നെ നമ്മൾ ഒഴിവാക്കിയതാണ്. അപ്പൊ എന്തായാലും ഇതൊക്കെ തന്നെ നമ്മളെ വീഡിയോ, നല്ല വീഡിയോ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എൻ്റെ പെറ്റ്സിനെ ഇഷ്ടമായിരിക്കും വിചാരിക്കുന്നു. അപ്പൊ ഗൈസ്, ഇതുള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.